യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം വചനം. യാഹുവെ അരുളി ചെയ്യുന്നു, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. അൻപത്തി ഒൻപതാം അധ്യായത്തിലെ അവസാനത്തെ വചനമാണ് ഇരുപത്തിയൊന്ന്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് പരിശുദ്ധാത്മാവ്, രണ്ട് ദൈവവചനം. പരിശുദ്ധാത്മാവിനെ ദൈവം തന്നെയാണ് ഇസ്രായേൽ മക്കളിലേക്ക് നിക്ഷേപിച്ചത്. ഉണ്ടാകട്ടെ എന്നുള്ള ഒരൊറ്റ വചനം കൊണ്ട് ഈ ലോകത്തെ മുഴുവനും ദൈവം സൃഷ്ടിച്ച് മനുഷ്യനെ സൃഷ്ടിച്ച് ജീവാത്മാവിനെ നൽകുകയാണ്. അവന്റെ നാസാഗ്രങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ പകരുകയാണ്. പഴയ നിയമത്തിലെ പലയിടത്തും പരിശുദ്ധാത്മാവിനെ കുറിച്ച്, ഹോളി സ്പിരിറ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വ്യക്തികളിലേക്കാണ് പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിൽ കടന്നു വന്നത് എങ്കിൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എല്ലാവരിലേക്കും പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. ജോയൽ പ്രവാചകൻ പറയുകയാണ്, എല്ലാവരുടെ മേലും ഞാൻ പരിശുദ്ധാത്മാവിനെ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും, ആ നാളുകളിൽ എന്നെ വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഹീബ്രുവില് ബാഷാറാണ്. ബാഷാർ എന്ന് പറഞ്ഞാൽ ജഡമാണ്, മാംസമാണ്, ദൗർബല്യമാണ്, ബലഹീനതയാണ്, എല്ലാവരുമാണ്. ഇത്രയും അർത്ഥം ഉൾക്കൊള്ളുന്നതാണ് ബാഷാർ. ഈ ബാഷാറിലേക്ക് പരിശുദ്ധാത്മാവ് വരും എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് മാത്രമല്ല, വചനവും നമ്മിലേക്ക് കടന്നു വരുന്നു എന്നാണ് രണ്ടാമത് പറയുന്നത്. അപ്പൊ ആത്മാവ് വന്നു കഴിയുമ്പോൾ a total change will take place in our life. മുഴുവനുമായൊരു രൂപാന്തരീകരണം സംഭവിക്കും. അങ്ങനെയാണ് രോഗികൾ സൗഖ്യപ്പെടുന്നത്. രണ്ടാമത് പറയ വചനം പറയുകയാണ്, നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും. അധരങ്ങളില് ദൈവത്തിന്റെ വചനം, ബൈബിളിലെ ആരംഭത്തിലുള്ള വചനം നമ്മൾ ഓർക്കുന്നുണ്ട്. ബർഷിത്ത് ഖാറ Elohim, in the beginning Lord created. അതാണ് ആദ്യത്തെ വചനം. ആദിയിലെ ക്രിയേറ്റ് ചെയ്ത വചനം. ആ വചനം ബൈബിള്, ബൈബിളിലെ ആദ്യത്തെ അഞ്ച് പുസ്തകങ്ങള്, ആ പുസ്തകങ്ങളൊക്കെ നമ്മുടെ അധരങ്ങളിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം തരുന്നു. അപ്പൊ നമ്മൾ ഉൾക്കൊള്ളുന്ന വചനം മറ്റുള്ളവർക്ക് തലമുറ തലമുറയായി പങ്കുചേരുന്നു, പങ്കുവച്ചു കൊടുക്കുന്നു എന്നുള്ള അർത്ഥമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. പാരമ്പര്യം തലമുറയായിട്ട് നമുക്ക് പകർന്നു തന്നിരിക്കുന്ന വചനങ്ങൾ, പഴയ നിയമമുണ്ട്, ഈ ഈ കാലഘട്ടത്തിൽ പുതിയ നിയമമുണ്ട്. അപ്പൊ പഴയ നിയമത്തിലെ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് ആകെ രൂപാന്തരീകരണം നടത്തും എന്നുള്ള സത്യമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് അൻപത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം വചനം നമ്മളോട് സംസാരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ അങ്ങ് പറയുകയാണല്ലോ, നിന്റെ മേലുള്ള എന്റെ ആത്മാവ്, ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും വ്യക്തിപരമായി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ്, ഹോളി സ്പിരിറ്റ്, ആ ആത്മാവിനെ സ്വീകരിക്കാനും ആത്മാവിനെ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയില്ല. ആത്മാവാണ് ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. ദൈവമേ, വചനം, ബൈബിളിലെ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലേക്ക്, ഞങ്ങളുടെ മനസ്സിലേക്ക്, ഞങ്ങളുടെ ബുദ്ധിയിലേക്ക് കടന്നു വരുമ്പോൾ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ. വചനം പഠിക്കാനും വചനങ്ങൾ പങ്ക് വചനം പങ്കുവെച്ചു കൊടുക്കാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. വചനം വഴിയാണല്ലോ സൗഖ്യം നടക്കുന്നത്. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും സൗഖ്യത്തിലേക്ക്, ശാന്തിയിലേക്ക്, സ്വസ്ഥതയിലേക്ക് കൊണ്ടുവരണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ഇത് പങ്കുവെച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.